ഇത് നമ്മുടെ ഇടുക്കി ജില്ലയിലുള്ള ഇരട്ടയാർ എന്ന് പറഞ്ഞ സ്ഥലത്തെ ഇരട്ടയാർ ഡാമിൻ്റെ വാട്ടർ റിസർവയറാണിത് കേട്ടോ. ഇവിടെ യാതൊരു തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പാടില്ല, ഒരു കാര്യങ്ങളും ചെയ്യാൻ പാടില്ലെന്നാണ് കെ എസ് ഇ ബി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും നമുക്ക് കാണാനില്ല. ഇടുക്കി ഡാമിൽ വെള്ളം കുറഞ്ഞാലും നമ്മുടെ ഇരട്ടയാർ ഡാമിൽ അധികം വെള്ളമൊന്നും അങ്ങനെ കുറയാറില്ല കേട്ടോ. ഇതുവരെ വേനൽക്കാലത്ത് ഇത് കംപ്ലീറ്റ് ഒരിക്കലും വറ്റിപ്പോയിട്ടില്ല. ഇടുക്കി ഡാം പോലുള്ള ഒരു ബൃഹത്തായ പദ്ധതിയൊക്കെ തുടങ്ങി വന്നപ്പോൾ പല അവിടുന്ന് ഗവൺമെൻറ്റിൽ നിന്നൊക്കെ അനുമതി കിട്ടിയെങ്കിലും നിർമ്മിച്ചു കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഒരു വലിയൊരു പ്രശ്നത്തെപ്പറ്റി അതിൻ്റെ നിർമ്മാതാക്കൾ ആലോചിച്ചത്. അത്രയും വലിയൊരു ഡാമിലേക്ക് വെള്ളം എത്തിക്കണ്ടേ? എവിടുന്ന് വെള്ളം എത്തിക്കും? മഴയത്ത് പെയ്ത് കിട്ടുന്ന വെള്ളം കൊണ്ട് മാത്രം അവർ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുകയില്ല. അപ്പോഴാണ് അധികാരികൾ ചിന്തിച്ചത് നെടുങ്കണ്ടം കല്ലാറ്റി കിടക്കുന്ന വെള്ളം ഇരട്ടയാർ ഡാമിലേക്ക് എത്തിച്ചാലോ എന്ന്. നെടുങ്കണ്ടം കല്ലാറ്റിൽ നിന്നും ഇരട്ടയാർ ഡാമിലേക്ക് വെള്ളം എത്തിച്ചാൽ മാത്രം പോരല്ലോ, ഇവിടുന്ന് ഒരു തുരങ്കമുണ്ടാക്കി അവർ ഇടുക്കി ഡാമിലേക്കും കൂടെ ആ വെള്ളം എത്തിക്കാനുള്ള പദ്ധതി ആരംഭിച്ചു. അങ്ങനെയാണ് അഞ്ചുരുളി ടണലുണ്ടായത്. അഞ്ചര കിലോമീറ്ററാണ് അഞ്ചുരുളി ടണലിൻ്റെ നീട്ടം, ഇരട്ടയാറ്റിൽ നിന്നും അഞ്ചുരുളി വരെ. അവിടെ നിന്നും ഇടുക്കി ജലാശയത്തിലേക്ക് പോയി നമ്മുടെ മൂലമറ്റത്തെ പവർ സ്റ്റേഷനിലേക്കും പെൻസ്റ്റോക്ക് പൈപ്പ് വഴി ആ വെള്ളം എത്തിച്ച് ഇന്ത്യയിലെ ഏറ്റവും വലിയ പവർ ഹൗസായ മൂലമറ്റത്തെ പവർ ഹൗസ് ഭൂമിക്കടിയിൽ സ്ഥിതി ചെയ്യുന്നു. ഇരട്ടയാർ ടണലിലേക്ക് വെള്ളം പോകുന്നത് നമ്മൾ ആ ചാല് പോലെ കാണുന്നുണ്ടോ? അതിലെ കുറേ മുന്നോട്ട് ചെന്ന് കഴിയുമ്പോൾ അവിടെ ഒരു ഗേറ്റ് വാൽവ് ഒക്കെ ഉണ്ട്. അതിലെയാണ് വെള്ളം അഞ്ചുരുളിയിലേക്ക് എത്തുന്നത് ടണൽ വഴി. ഈ റോട്ടിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഈ ഇരട്ടയാർ ഡാമിലെ വെള്ളം കിടക്കുന്ന ഒരു നല്ല കാഴ്ചയാണ് കേട്ടോ. വെള്ളം നിലവിലിപ്പോൾ ഇച്ചിരി കുറവുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇറങ്ങിപ്പോകുന്ന ഇരട്ടയാർ ഡാമിൻ്റെ ഈ ഒരു ഭാഗമാണ് ഏറ്റവും അപകടം പിടിച്ചൊരു സ്ഥലം കേട്ടോ. ഇവിടുത്തെ ഈ ഭാഗത്ത് അപകടത്തിൽപ്പെട്ട് പത്തോ ഇരുപതോ പേരൊക്കെ മരിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ കൃത്യമായ കണക്കൊന്നുമില്ല. അതിനൊരു കാരണമൊക്കെ ഉണ്ട് കേട്ടോ. പഞ്ചായത്തിൻ്റെ ഒരു ബോർഡൊക്കെ അവിടെ ഇരിക്കും, നമുക്ക് കാണാം. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഈ വേസ്റ്റ് എല്ലാം കൂടെ ഇവിടെ കൊണ്ടുവരുന്നതാണ്. ഇവിടെ എപ്പോഴും മീൻപിടുത്തക്കാരൊക്കെ ഉണ്ടാവുന്നതാണ്. വെള്ളം കിടക്കുന്നുണ്ട്. ഈ വെള്ളത്തിൽ ഒരുപാട് മീനുണ്ട് കേട്ടോ. ഇവിടുത്തെ മീൻ പിടിച്ച് ജീവിക്കുന്ന കുറേ ആൾക്കാർ ഈ ഭാഗത്തൊക്കെ ഉണ്ട്. നല്ല കട്ടള, സിലോപ്പിയ, കണമ്പ്, അങ്ങനെ അങ്ങനെ കുറേ അധികം മീനുകൾ ഈ വെള്ളത്തിലുണ്ട്.
ഇവിടെ ആൾക്കാർ അപകടത്തിൽപ്പെട്ട് മരിക്കാനുള്ള മെയിൻ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, വർഷങ്ങളായിട്ട് വെള്ളം ഇവിടെ കെട്ടിക്കിടന്ന് ഇവിടെ ഒരു വല്ലാത്ത ചതുപ്പ് പോലെ കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ വന്ന് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്തൊക്കെ പുറകോട്ടും മാറി മുന്നോട്ടും മാറി ഇവർ ഈ ചതുപ്പിൽ പോയി വീഴും. ചതുപ്പിൽ പോയി വീണ് കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെടാൻ പാടാണ്. ചെളിയാണ് അടിയിൽ. നമ്മൾ കാല് വലിച്ചാൽ പോരില്ല, എന്ത് ചെയ്താൽ നീന്താനും പറ്റത്തില്ല. അങ്ങനെ പെട്ടു പോകുന്നതാണ്. ഇത് കേട്ടോ ഈ കാണുന്നതൊക്കെ വെള്ളം വലിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഒക്കെ കേട്ടോ. പക്ഷേ ഇവിടെ നമ്മൾ വിചാരിച്ച മാതിരി അത്രയ്ക്ക് വെള്ളം അങ്ങ് വലിഞ്ഞിട്ടില്ല. ചവിട്ടിയാൽ താന്നു പോകുന്നൊരു സ്ഥലം ഇവിടെ. അതുകൊണ്ട് ഈ ഭാഗത്തൊക്കെ വരുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. നമുക്ക് ഒരു വിഷയത്തിൽ പെട്ട് കഴിഞ്ഞാൽ രക്ഷിക്കാൻ പോലും അടുത്തെങ്ങും ഒരു മനുഷ്യനെ പോലും കാണത്തില്ല. ഈ കാണുന്ന പുല്ലൊക്കെ കണ്ടോ, ഇതൊക്കെ ചവിട്ടിയാൽ താന്നു പോകുന്നൊരു സ്ഥലമാണേ. വെള്ളത്തിലെ കുഞ്ഞോളങ്ങളൊക്കെ കണ്ടോ. ഇവിടെ ഇപ്പം നിൽക്കാനൊരു പ്രത്യേക സുഖമുണ്ട്. തണുത്ത കാറ്റൊക്കെ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. നല്ല ചൂടാണെങ്കിലും കാലാവസ്ഥ. ഇതിൻ്റെ സൈഡിൽ കൂടെ പോയാലും നമുക്ക് അപ്പുറത്തേക്ക് കുറച്ച് ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണാം. പക്ഷേ ഒരു കാരണവശാലും ഇതിൻ്റെ സൈഡിലൊക്കെ ഇറങ്ങി നിന്ന് ഫോട്ടോ ഒന്നും എടുക്കാൻ ശ്രമിക്കരുത്. അതാണ് ഇരട്ടയാർ ഡാം കേട്ടോ. ഏതാണ്ട് ഇടുക്കി ഡാമിനും ഇരട്ടയാർ ഡാമിനും കല്ലാർ ഡാമിനും ഒക്കെ ഏകദേശം ഒരേ പഴക്കം തന്നെയാണ് ഉള്ളത്. എല്ലാം അടുപ്പിച്ചടുപ്പിച്ച് പണിത ഡാമുകളാണ്. അധിക അധിക കാലതാമസങ്ങളില്ലാതെ. ദൂരെ നിന്ന് നോക്കുമ്പോൾ ആ ഡാമൊക്കെ കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട്. അതിൻ്റെ അവിടെ നിന്ന് ആരൊക്കെ മീൻ പിടിക്കുന്നൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ എല്ലാം വെള്ളത്തിൽ മൂടപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഈ കരക്കോട്ടൊക്കെ വെള്ളം മഴക്കാലത്ത് കയറി വരും കേട്ടോ. ഇവിടേക്കൊക്കെ ഒരുപാട് സഞ്ചാരികൾ ഈ വഴിക്ക് പോകുന്ന, മൂന്നാർ പോകുന്ന ആൾക്കാരെല്ലാം ഇവിടെ ഇറങ്ങി ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് ഇവിടെ ഇരുന്ന് ആസ്വദിച്ചൊക്കെ പോകുന്ന ആൾക്കാരാണ് കൂടുതലും. കാരണം വെള്ളവും ഈ ചൂടുള്ള കരയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു തണുത്ത കാറ്റും ഒരു കുളിരും ഒക്കെ കിട്ടുവേ. അതിൻ്റെ ഒരു പ്രത്യേക സുഖമാണ്. അതാ ഇവിടെ ഒരു മുന്നറിയിപ്പ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ടേ. അവരതിനകത്ത് എത്ര പറഞ്ഞിരിക്കുന്നത്, അഞ്ചാല്ലേ. പക്ഷെ അപ്പുറത്തെ ആൾക്കാരൊക്കെ താമസിക്കുന്നവരൊക്കെ പറഞ്ഞു അതൊക്കെ വെറും ഒരു കണക്ക് മാത്രമാണ്, അതിൽ കൂടുതൽ ആൾക്കാർ ഇവിടെ അപകടത്തിൽ പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇത് കട്ടപ്പനയിൽ നിന്നും വന്നിട്ട് ഇരട്ടയാർന്ന് വരുന്ന റോഡാണ് കേട്ടോ. ഈ റോഡിനി ഇരട്ടയാർ നോർത്തിൽ ചെന്നിട്ട് അവിടെ നിന്നും തോപ്രാംകുടിക്കും മൂന്നാറിനും ഈട്ടിത്തോപ്പിനും പണിക്കൻകുടിക്കും ഒക്കെ തിരിയുന്ന വഴിയാണേ. ശരിക്കും പറഞ്ഞാൽ ഈ റോഡിനൊന്നും ഇതൊന്നും വീതി പോരാ. ഇതൊക്കെ എടുത്ത് പണിയേണ്ട ഒരു റോഡാണേ. റബ്ബർ എസ്റ്റേറ്റൊക്കെ ആക്കി ഇച്ചിരി വീതിയൊക്കെ കൂട്ടി പണിതാൽ ഒരുപാട് വാഹനങ്ങൾ ഇതിലെ വൈകുന്നേരങ്ങളിലൊക്കെ നല്ല തിരക്കായിരിക്കും. അതുപോലെ രാവിലെ ഇപ്പം ഈ ഉച്ച സമയത്തായതുകൊണ്ട് അത്ര വലിയൊരു തിരക്കൊന്നുമില്ല.
അപ്പോൾ തൽക്കാലം നമ്മുടെ വീഡിയോ ഇവിടം വരെ ഉള്ളൂ കേട്ടോ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.